ഇന്ന് നമുക്ക് നമ്മുടെ ഋഷി പരമ്പരകളെക്കുറിച്ച് സംസാരിക്കാം. ഭാരതീയ ദർശനങ്ങളുടെ ആകെ ആധാരഭൂതന്മാരാണ് ഇവിടുത്തെ പ്രാചീന ഋഷിമാർ. അവരിലൂടെയാണ് ലോകോത്തരമായ പ്രാചീന ഭാരതീയ ദർശനങ്ങളും വേദങ്ങളും ഇതിഹാസങ്ങളുമൊക്കെ രൂപമെടുത്തത്. വയലാർ എഴുതിയ മട്ടിൽ അന്തർമുഖമീ പ്രപഞ്ച പരിണാമോത്ഭിന്ന സർഗക്രിയാസാരം തേടി അലഞ്ഞവർ അവരാണ് ഋഷിമാർ. ഇർ എന്ന അക്ഷരത്തിന് തന്നെ സവിശേഷമായ അർത്ഥമുണ്ട്. അത് അഗ്നിപുരാണത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഇർ എന്നതിന് ശബ്ദം എന്നാണ് അർത്ഥം പറഞ്ഞിരിക്കുന്നത്. ഈ മൂലശബ്ദത്തിൽ നിന്നാണ് ഋഷി എന്ന പദമുണ്ടായിട്ടുള്ളത്. എഴുത്തുവിദ്യ സ്വായത്തമാകുന്നതിന് മുൻപുള്ള വൈജ്ഞാനിക സ്രോതസ്സായിരുന്നു അന്നുണ്ടായിരുന്ന ഋഷിമാർ. അവരുടെ ശബ്ദം തന്നെയായിരുന്നു അറിവിൻ്റെ ഉറവിടം. ആ സത്യം മുൻനിർത്തിയാണ് ഋഷി എന്ന പദത്തിൻ്റെ ഉൽപ്പത്തി. ശബ്ദത്തിലൂടെ ആശയപോഷണം നടത്തുന്നവർ അവനാണ് ഋഷി.